Biggboss ഇനകത്ത് നടന്ന മത്സരങ്ങളെക്കാൾ കൂടുതൽ വീറും വാശി അടങ്ങിയതായിരുന്നു പുറത്ത് നടന്ന കുറച്ച് കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അഖിൽ മാരാർ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തൊപ്പിയും എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അനുമോള് ജയിക്കില്ല, അനീഷേ ജയിക്കില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ അടിയായിരുന്നു അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. അഖിൽ മാരാറിനെയും അതുപോലെ തന്നെ തൊപ്പിന്റെയും ഓഡിയോ ക്ലിപ്സും വീഡിയോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്. ഇവിടെ അനീഷും അനുമോളും തമ്മിൽ മാത്രമായിരുന്നില്ല മത്സരം, പുറത്ത് അഖിൽ മാരാറിനെയും തൊപ്പിനെയും തമ്മിലൊരു മത്സരം കൂടി നടക്കുന്നുണ്ട്. ഇപ്പോ കുറച്ചു മുമ്പാണ് അഖിൽ മാരാർ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നത്. തൊപ്പിനെ കളിയാക്കിക്കൊണ്ടാണ് ആ ഒരു സ്റ്റോറി. മാരാർ അവിടെ തൊപ്പിനെ കളിയാക്കിക്കൊണ്ടൊരു പോസ്റ്റ് ഇടണം എന്നാണേല് അവിടെ ആരായിരിക്കും Biggboss ഇന്റെ വിന്നർ എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ആ പേര് പറയാതെ തന്നെ നിങ്ങൾക്ക് ആ വിന്നർ ആരാന്നുള്ളത് പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. മാരാർ ഇന്ന് പത്ത് മണിക്ക് ലൈവ് വരാം, എന്തായാലും ഒന്ന് ആഘോഷിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്റ്റോറി ഇട്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം, Biggboss ഇന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. വിന്നറിന്റെ കാര്യങ്ങളൊക്കെ കുറച്ച് സമയങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ, ആ കാര്യങ്ങൾ കൂടെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും കൂടുതൽ Biggboss അപ്ഡേറ്റ്സുമായി നമുക്ക് വീണ്ടും കാണാം.